ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമസേനയുടെ അതിരൂക്ഷമായ ആക്രമണമുണ്ടായി. നാസർ ആശുപത്രിയും അതുപോലെ അൽ അക്സ ആശുപത്രിക്ക് സമീപവും നടത്തിയ ആക്രമണത്തിൽ 16-ലധികം ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ. എന്നാൽ പാലസ്തീൻ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം കൊല്ലപ്പെട്ടവരിൽ അധികം പേരും സിവിലിയന്മാരാണെന്ന് പാലസ്തീൻ അതോറിറ്റിയും പറയുന്നു. എന്നാൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ആക്രമണങ്ങൾ സംഘടിപ്പിച്ചതെന്നും ആശുപത്രികളുടെ മറവിൽ ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുകയാണെന്നും ഈ മേഖലകളിലേക്ക്, ഈ ടെന്റുകളിലേക്കാണ് ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഒരു പാലസ്തീൻ മാധ്യമ പ്രവർത്തകൻ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ അതോറിറ്റി നൽകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. ഗാസയിലുടനീളം ഹമാസിന്റെ ഭീകരന്മാരെ പിന്തുടർന്ന് തീർക്കുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. ഗാസയിൽ ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിച്ചിരിക്കാൻ ഇടമില്ല. ആശുപത്രികൾ മാത്രമാണ് അഭയകേന്ദ്രങ്ങൾ. ആശുപത്രികൾക്കുള്ളിൽ രോഗികൾ വ്യാജേനയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്മാർ ഒളിവിൽ കഴിയുന്നത്. എന്നാൽ ഈ മേഖലകളിൽ ഹമാസ് ഭീകരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള വിവരം, രഹസ്യാന്വേഷണ വിവരം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് വ്യക്തമായി ലഭിക്കുന്നുണ്ട്. മൊസാദിന്റെ ചാരന്മാരും പാലസ്തീനുകളായിട്ടുള്ള ഇസ്രായേലിന്റെ ചാരന്മാരുമാണ് ഈ വിവരം ഇസ്രായേലിന് നൽകുന്നത്. ഇതിന് പിന്നാലെ ഈ മേഖലകളിലേക്കൊക്കെ തന്നെ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലിന്റെ വ്യോമസേന നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പല വാർത്തകളിൽ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടാം ഘട്ട യുദ്ധം മാർച്ച് മാസം 18-ാം തീയതി ഇസ്രായേൽ ആരംഭിച്ച ശേഷം ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. ഇനി ഞങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളെന്ന ആനുകൂല്യം നൽകില്ല, ഇനി ഞങ്ങൾ ആശുപത്രികളെന്ന ആനുകൂല്യം നൽകില്ല, ഇനി ഞങ്ങൾ ജനനിബിഡമായ ജനവാസ കേന്ദ്രം ആണെന്ന സൗജന്യം നൽകില്ല, ആനുകൂല്യം നൽകില്ല. ഞങ്ങൾക്കിനി ഹമാസ് ഭീകരന്മാർ എവിടെ ഇരിക്കുന്നോ ആ പ്രദേശം ഒന്നാകെ തന്നെ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങളാണ്. ആ ഇടങ്ങളിലേക്ക് ഞങ്ങൾ നിരന്തരമായ ആക്രമണം നടത്തും. ചിലപ്പോൾ സാധാരണക്കാരായ സിവിലിയന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് പലതവണയായി ഞങ്ങൾ ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളെ കൃത്യമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ മേഖലകളിൽ നിന്ന് സുരക്ഷിതമായ മറ്റൊരു മേഖലയിലേക്ക് പോകണമെന്ന് പാലസ്തീനികളോട്, ഗാസക്കാരോട് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നത്. ഒരുപാട് പേർ അത്തരത്തിൽ ആ മേഖല വിട്ടുപോയി. അവശേഷിക്കുന്നവരെ ഞങ്ങൾ ഹമാസിന്റെ ഭീകരന്മാരായിട്ടും ഹമാസുമായി ബന്ധമുള്ളവരായിട്ടും മാത്രമേ കണക്കാക്കൂ. അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇസ്രായേൽ എന്ന രാജ്യത്തിനില്ല എന്നാണ് IDF ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ശരിയാണ്, IDF റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പലതവണ ആളുകൾക്ക് നിർദ്ദേശം നൽകി. ബഹുഭൂരിപക്ഷം ആളുകളും 5 ലക്ഷത്തോളം ആളുകൾ ഗാസയിൽ നിന്ന് ഇതിനകം തന്നെ മധ്യ ഗാസയിലെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിന് പിന്നാലെയാണ് ഗാസയിൽ മാരകമായ air strike Israeli defence force നടത്തിയത്. ആ എയർ സ്ട്രൈക്കിൽ വളരെ വലിയ നാശനഷ്ടങ്ങൾ ഹമാസിനുണ്ടായി. അതിന് പിന്നാലെ പല മേഖലകളിൽ, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, ജബാലിയ, ഇപ്പോൾ ബെയ്ത്തിൽ ലഹിയ, ദെയ്റിൽ ലഹിയ, ദെയ്റിൽ ബല തുടങ്ങിയ നിരവധി മേഖലകളിലേക്കാണ് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുന്നത്. രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേലിന്റെ ആക്രമണം മാരകമായിരുന്നു. ആ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹമാസിന്റെ ഭീകരന്മാർ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് ഗാസയിൽ കാണുന്നത്. ഒളിക്കാൻ ഇടമില്ല.
ബഹുഭൂരിപക്ഷം ബങ്കറുകളും തകർക്കപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ബങ്കറുകൾക്കുള്ളിലേക്ക് കടന്നാൽ ഏത് ബങ്കറിൽ ഹമാസിന്റെ ഭീകരന്മാരുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേൽ അറിയും. ആ ബങ്കറിൽ ബ്ലസ്റ്റർ ബോംബ് ഇട്ടുകൊണ്ട് ആ ബങ്കറുകൾ തന്നെ ഇസ്രായേലി സേന തകർക്കും. കോമ്പാക്ട് എഞ്ചിനീയർമാർ, അതിനുവേണ്ടി മാത്രം പരിശീലനം ലഭിച്ചവർ നിരവധി ഇസ്രായേൽ സേനയ്ക്കൊപ്പമുണ്ട്. എന്നാൽ പുറത്തേതെങ്കിലും അഭയാർത്ഥി ക്യാമ്പിൽ കഴിയാമെന്ന് വെച്ചാൽ അഭയാർത്ഥികൾ തന്നെ, പാലസ്തീനികൾ തന്നെ ഹമാസിന്റെ ഭീകരന്മാരെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ആശുപത്രികൾ മാത്രമാണ് നിലവിൽ ഹമാസ് ഭീകരന്മാരുടെ അഭയകേന്ദ്രം. അതുകൊണ്ടാണ് ഗാസയിൽ അവശേഷിക്കുന്ന വിവിധ ആശുപത്രികൾ, ഭാഗികമായി മാത്രം പ്രവർത്തിക്കുന്ന വിവിധ ആശുപത്രികളുടെ മറവിൽ ഹമാസ് ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നത്. ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ പ്രത്യേക ടെന്റ് കെട്ടി രോഗികളെന്ന വ്യാജേനയാണ് ഹമാസിന്റെ ഭീകരന്മാർ അവിടെ ഇപ്പോൾ ഉള്ളത്. ഈ മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ വ്യോമസേനയുടെ ആക്രമണം നിരന്തരമായി ഉണ്ടാകുന്നത്. വളരെ കൃത്യമായി തന്നെ ഹമാസ് ഭീകരന്മാരെ ലക്ഷ്യമിടുകയും അവരെ വധിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗാസയിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം തന്നെ ഇസ്രായേലി സേന വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരുന്ന 5 പേരെ വധിച്ചു. ഗാസയിൽ അക്ഷരാർത്ഥത്തിൽ ഹമാസിന് ഇപ്പോൾ ഒളിച്ചിരിക്കാൻ ഒളിയിടങ്ങളില്ല. ഒന്നാം ഘട്ട യുദ്ധം പോലെയല്ല ഇപ്പോൾ രണ്ടാം ഘട്ടം എത്തിയിരിക്കുമ്പോൾ നിരവധി പാലസ്തീനികളെ ഇസ്രായേലി സേന തങ്ങളുടെ സേനയുടെ ചാരന്മാരാക്കിയിരിക്കുന്നു. മൊസാദിന്റെ ചാരന്മാർ വേഷപ്രച്ഛന്നരായി ഗാസയിലുടനീളം ഉണ്ട്. അവർ കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലിന് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാം ഘട്ട യുദ്ധം പോലെ അധികം നീണ്ടു നിൽക്കില്ല യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം എന്നുള്ളത് ഉറപ്പാണ്. എത്രയും വേഗം ഹമാസിനെ സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഏറ്റവും വലിയ ഒരു വിജയത്തിലേക്ക് ഇസ്രായേൽ എത്തിച്ചേരും. അതിനുശേഷം ഗാസ പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചെടുക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇനി ഗാസയിൽ ഇസ്രായേൽ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങളൊന്നും തന്നെ ഇസ്രായേൽ ഹമാസിനോ പാലസ്തീനോ തിരികെ നൽകില്ല. ആ ഭൂപ്രദേശത്തിന്റെ മുഴുവൻ ഭരണവും ഇസ്രായേൽ നടത്തും. അതായത് ഗാസയെ പാലസ്തീൻ മുക്തമാക്കുക, ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക, ഗാസക്കാരെ ഗാസയിൽ നിന്നും കുടിയിറക്കുക, ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അമേരിക്ക മുന്നോട്ട് വെച്ച ഈ ആശയം നടപ്പാക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ ആ വമ്പൻ പദ്ധതി നടപ്പാക്കി വിജയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കണക്കാക്കേണ്ടത്. അത്രത്തോളം രൂക്ഷമായ ആക്രമണം ഗാസയിലേക്ക് ഇസ്രായേൽ ഓരോ മണിക്കൂറിലും നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബെയ്ത്തിൽ ലഹിയയിലും ഖാൻ യൂനിസിലും ഖാൻ യൂനിസിന് സമീപമുള്ള നാസർ ആശുപത്രിയിലുമാണ് പ്രധാനമായും ആക്രമണം നടന്നത്. ഹമാസിന്റെ ഭീകരന്മാരുടെ ഒളിയിടങ്ങൾ വളരെ കൃത്യമായി ഇസ്രായേൽ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യോമസേന ശക്തമായ ആക്രമണം നടത്തുന്നു. വൻ ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. ഭൂമി കുലുങ്ങുന്ന, ഭൂമി പിളരുന്ന തരത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള കൂറ്റൻ ബോംബുകൾ ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്നു. ഈ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഓരോ ദിവസവും ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഗാസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. എല്ലാ റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി. എന്നാൽ ഇത്രത്തോളം 10ഓളം റോക്കറ്റ് ആക്രമണങ്ങളാണ് ഗാസയുടെ വിവിധ മേഖലകളിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായത്. ഇത് ഇസ്രായേലിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ എല്ലാ ആയുധശേഷിയെയും തകർത്തു എന്നായിരുന്നു ഇസ്രായേൽ കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ ഇസ്രായേലിനെ തന്നെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടാണ് 10 റോക്കറ്റുകൾ, അത് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് നടത്തിയ ആക്രമണമാണെന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരന്മാർ ചില മേഖലകളിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. മധ്യ ഗാസയിലും അതുപോലെ തന്നെ തെക്കൻ ഗാസയിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. ഈ മേഖലകളിൽ നിന്നുകൊണ്ടാണ് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. 10 റോക്കറ്റുകൾ കഴിഞ്ഞ 1-2 മാസക്കാലത്തിനിടയിലെ ഹമാസിന്റെ അല്ലെങ്കിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടന്നത്. 10 റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.